പദ്ധതികൾ നീണ്ടുപോകുന്ന പഴയ രീതിക്ക് അന്ത്യം കുറിച്ചുകൊണ്ട് വികസനത്തിന് വേഗതയേകുകയാണ് പ്രധാനമന്ത്രിയുടെ പ്രഗതി പ്ലാറ്റ്ഫോം. പതിറ്റാണ്ടുകളായി തടസ്സപ്പെട്ടു കിടന്ന ജാർഖണ്ഡിലെ പത്രാതു സൂപ്പർ തെർമൽ പവർ പ്രോജക്ട് എങ്ങനെയാണ് റെക്കോർഡ് വേഗത്തിൽ പൂർത്തിയായത് എന്ന് നോക്കാം.
നരേന്ദ്രമോദി സർക്കാരിന്റെ 11 വർഷത്തെ ഭരണകാലത്ത് വികസന പദ്ധതികൾ തടസ്സപ്പെടുന്ന രീതി തന്നെ ഇല്ലാതാവുകയാണ്. പ്രധാനമന്ത്രി നേരിട്ട് നടത്തുന്ന പ്രഗതി അവലോകനങ്ങൾ കാരണം റോക്കറ്റ് വേഗത്തിൽ പൂർത്തിയായ ഡസൻ കണക്കിന് പദ്ധതികൾ രാജ്യത്തുണ്ട്. ഇതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ജാർഖണ്ഡിലെ റാംഗഡിലുള്ള Patratu super thermal power project. Pragati പ്ലാറ്റ്ഫോമിലൂടെയുള്ള ഇടപെടലുകളാണ് ഈ പദ്ധതിക്ക് കരുത്തായത്.
परियोजना के एग्जीक्यूशन के दौरान कुछ बाधाएं जैसे कि लैंड रिलेटेड है और ट्रांसमिशन लाइन रिलेटेड कुछ ऑब्स्टेकल्स आए।
പദ്ധതി നടപ്പിലാക്കുന്ന ഘട്ടത്തിൽ ഭൂമി ഏറ്റെടുക്കൽ, ട്രാൻസ്മിഷൻ ലൈൻ തുടങ്ങിയ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ നേരിട്ടിരുന്നു. എന്നാൽ പ്രഗതി യോഗത്തിലുണ്ടായ ഉന്നതതല ഇടപെടലുകൾ വഴി
प्रगति की समीक्षा बैठकों में और कंटिन्यूस रिव्यू मीटिंग्स और जिसमें हाई लेवल इन्वॉल्वमेंट और टाइमली रेजोल्यूशन के माध्यम से इन सभी बाधाओं का सफलतापूर्वक समाधान किया गया।
കൃത്യസമയത്ത് തീരുമാനമുണ്ടായി. ഈ പ്രശ്നങ്ങളെല്ലാം നമുക്ക് വിജയകരമായി പരിഹരിക്കാൻ സാധിച്ചു.
പതിറ്റാണ്ടുകളായുള്ള ഭൂമി കയ്യേറ്റം ഒഴിപ്പിക്കുക എന്നതായിരുന്നു ഈ പദ്ധതി നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി. ഇതിനു പുറമെ വനം വകുപ്പിന്റെ അനുമതിയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളും നിർമ്മാണത്തെ ബാധിച്ചു. എന്നാൽ പ്രഗതിയിലൂടെ പരിഹാരം കണ്ടതോടെ പത്രാതു പ്ലാന്റ് ഇന്ന് രാജ്യത്തിന് വെളിച്ചമേകാൻ സജ്ജമായി കഴിഞ്ഞു. 2022 മെയ് മാസത്തിൽ 47% മാത്രം പൂർത്തിയായിരുന്ന പദ്ധതി പ്രഗതിയുടെ നിരീക്ഷണത്തിന് പിന്നാലെ വെറും 3 വർഷം കൊണ്ട് 86% പുരോഗതി കൈവരിച്ചു. 21,936 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഈ പ്ലാന്റിൽ 800 മെഗാവാട്ടിന്റെ 3 യൂണിറ്റുകളാണ് ആദ്യഘട്ടത്തിലുള്ളത്. ഇതിലൂടെ 2400 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. പരിസ്ഥിതി സൗഹൃദമായ ആദ്യ യൂണിറ്റ് ഇതിനോടകം പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു.
NTPC വന്നതോടെ ഇവിടെ തൊഴിലവസരങ്ങൾ കൂടി. ഗ്രാമീണർക്ക് നേരിട്ട് ജോലി ലഭിക്കാൻ ഇത് അവസരമൊരുക്കി. തൊഴിലില്ലാത്തവർക്ക് ജോലിയും മറ്റ് സൗകര്യങ്ങളും ലഭിച്ചു. ഓരോ വർഷവും എന്തെങ്കിലുമൊക്കെ പുതിയ മെച്ചങ്ങൾ ഞങ്ങൾക്കുണ്ടാകുന്നുണ്ട്.
പദ്ധതിക്ക് വേഗത ലഭിച്ചതോടെ പ്രാദേശിക സാമ്പത്തിക രംഗവും ഉണർന്നു. 2018 പ്രധാനമന്ത്രി തറക്കല്ലിട്ട ഈ പദ്ധതി പ്രഗതിയുടെ നിരന്തരമായ ഇടപെടലിലൂടെയാണ് യാഥാർത്ഥ്യമായത്. ഈ വർഷം അവസാനത്തോടെ പൂർണ്ണമായി സജ്ജമാകുന്ന പത്രാതു പ്ലാന്റ് ജാർഖണ്ഡിനെ വൈദ്യുതിയിൽ സ്വയം പര്യാപ്തമാക്കുക മാത്രമല്ല, വികസിത ഭാരതത്തിന് വലിയൊരു കരുത്തായി മാറുകയും ചെയ്യും.